അമേരിക്ക അടുത്തിടെ കർശനമായ വിസ നിയന്ത്രണങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നയം പല രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെയും ബാധിക്കുന്നു. ഈ പുതിയ പദ്ധതിയിൽ നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്കാണ് വിസ നിരോധിച്ചിരിക്കുന്നത്. ഈ പദ്ധതി രാജ്യങ്ങളെ വ്യത്യസ്ത ഗ്രൂപ്പുകളായി വിഭജിക്കുന്നു. അതിൽ ചില രാജ്യങ്ങൾ പൂർണ്ണ വിലക്കുകൾ നേരിടുന്നു, മറ്റുള്ളവ ഭാഗിക വിലക്കുകളാണ് നേരിടുന്നത്. ദേശീയ സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നതാണ് നയത്തിന്റെ ലക്ഷ്യം. കുടിയേറ്റത്തിൽ മികച്ച നിയന്ത്രണവും ഇത് തേടുന്നു. ഈ വിഷയം അമേരിക്കയിലും വിദേശത്തും ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിരോധനത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ ഞാൻ വിശദീകരിക്കുകയും ബാധിച്ച രാജ്യങ്ങളെ പട്ടികപ്പെടുത്തുകയും ചെയ്യുന്നു. നിരോധനത്തിന് പിന്നിലെ കാരണങ്ങൾ, ഭാവിയിൽ ഈ നയം ഇന്ത്യൻ പൗരന്മാരെ കൂടി ബാധിച്ചേക്കുമോ എന്നും നമ്മൾ നോക്കുന്നു. യാത്രാ നിരോധനം ഏർപ്പെടുത്തുക എന്ന ആശയം അമേരിക്കയിൽ പുതിയതല്ല. മുൻ വർഷങ്ങളിൽ സർക്കാർ സമാനമായ നടപടികൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് യാത്രാ നിരോധനം ഒരു പ്രധാന പ്രശ്നമായി മാറിയിരുന്നു. അന്ന് നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിസകൾ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ Trump ഒപ്പുവെച്ചു. ആ ഉത്തരവ് ചിലപ്പോൾ മുസ്ലിം നിരോധനം എന്ന് വിളിക്കപ്പെട്ടു. നിരോധനം കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നീട് നയം പരിഷ്കരിക്കുകയും ഭാഗികമായി റദ്ദാക്കുകയും ചെയ്തു. ഈ സമീപ മാസങ്ങളിൽ ഭരണകൂടം വീണ്ടും യാത്രാ നിയന്ത്രണങ്ങൾ പരിശോധിച്ചിരുന്നു. അവർ ഒരു പുതിയ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പദ്ധതി നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. പുതിയ നിർദ്ദേശം ഈ രാജ്യങ്ങളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. നയം ഇതുവരെ അന്തിമമായിട്ടില്ല. ഇതിപ്പോഴും പ്രധാന ഉദ്യോഗസ്ഥരുടെ അവലോകനത്തിലാണ്. സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുകയും നിയമവിരുദ്ധ കുടിയേറ്റം നിയന്ത്രിക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. പുതുക്കിയ നിയന്ത്രണങ്ങൾ വിശാലമായ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. മെച്ചപ്പെട്ട പാസ്പോർട്ട് സുരക്ഷയും മറ്റ് രാജ്യങ്ങളുമായുള്ള മെച്ചപ്പെട്ട ഡാറ്റ പങ്കിടലും ഈ ശ്രമത്തിൽ ഉൾപ്പെടുന്നു. ചില രാജ്യങ്ങൾ അതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് അമേരിക്കൻ സർക്കാർ വാദിക്കുന്നു. ഈ നടപടികൾ അമേരിക്കൻ പൗരന്മാരെ സംരക്ഷിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പുതിയ പദ്ധതി വിസ സംവിധാനത്തെ കൂടുതൽ മികച്ചതാക്കുമെന്നും അവർ അവകാശപ്പെടുന്നു. ബാധിത രാജ്യങ്ങളുടെ പട്ടിക പുതിയ നിർദ്ദേശം മൂന്ന് ഗ്രൂപ്പുകളായി രാജ്യങ്ങളെ നാമകരണം ചെയ്യുന്നു. ഓരോ ഗ്രൂപ്പും വ്യത്യസ്ത നിയന്ത്രണങ്ങൾ നേരിടുന്നു. ആദ്യത്തേത് റെഡ് ലിസ്റ്റാണ്. പതിനൊന്ന് രാജ്യങ്ങളാണ് ഏറ്റവും ഗുരുതരമായ ഈ വിഭാഗത്തിലുള്ളത്. അവരുടെ പൗരന്മാർക്ക് യു എസ് വിസ ലഭിക്കുന്നതിൽ നിന്ന് പൂർണ്ണമായും വിലക്കപ്പെടും. ഈ രാജ്യങ്ങൾ ഇവയാണ്: Afghanistan, Bhutan, Cuba, Iran, Libya, ഉത്തര Korea, Somalia, Sudan, Syria, Venezuela, Yemen. രണ്ടാമത്തേത് ഓറഞ്ച് ലിസ്റ്റാണ്. ഇതിൽ ഭാഗിക വിസ സസ്പെൻഷനാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് രാജ്യങ്ങളാണ് ഈ നിയന്ത്രണങ്ങൾ നേരിടുന്നത്. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് അധിക പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ചില വിസകൾക്ക് അപേക്ഷിക്കാൻ കഴിയൂ. ഈ വിഭാഗത്തിലുള്ള രാജ്യങ്ങൾ Belarus, Eritrea, Haiti, Laos, Myanmar, Pakistan, Russia, Sierra Leone, ദക്ഷിണ സുഡാൻ, തുർക്ക്മെനിസ്ഥാൻ. അവസാനത്തേത് യെല്ലോ ലിസ്റ്റാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇരുപത്തിരണ്ട് രാജ്യങ്ങൾക്ക് കൂടി ഒരു കാലയളവ് നൽകിയിരിക്കുന്നു. ആവശ്യമായ മെച്ചപ്പെടുത്തലുകൾ വരുത്തിയില്ലെങ്കിൽ വിസ നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമായേക്കാം. യെല്ലോ ലിസ്റ്റിൽ വരുന്ന രാജ്യങ്ങൾ ഇവയൊക്കെയാണ്: Angola, Antigua and Barbuda, Benin, Burkina Faso, Cambodia, Cameroon, Cape Verde, Chad, Republic of Congo, Democratic Republic of Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Mali, Mauritania, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Vanuatu, Zimbabwe. നിയന്ത്രണങ്ങൾക്ക് ഭരണകൂടം നിരവധി കാരണങ്ങൾ നൽകുന്നു. പ്രധാന കാരണം ദേശീയ സുരക്ഷയാണ്. ചില രാജ്യങ്ങൾ ശരിയായ വിവരങ്ങൾ പങ്കിടുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ദുർബലമായ പാസ്പോർട്ട് സംവിധാനങ്ങൾ തട്ടിപ്പിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ രാജ്യങ്ങളിൽ പലതിനും മോശ ഡാറ്റ ഷെയറിംഗ് രീതികളാണുള്ളത്. ഇത് സുരക്ഷാ പരിശോധന പ്രക്രിയയിൽ ഒരു വിടവ് സൃഷ്ടിക്കുന്നു. തീവ്രവാദികൾ രാജ്യത്ത് പ്രവേശിക്കുന്നത് തടയുന്നതിനാണ് നിരോധനം. ചില രാജ്യങ്ങൾക്ക് അവരുടെ രാജ്യത്ത് അനിയന്ത്രിതമായ പ്രദേശങ്ങളുണ്ടെന്ന് യു എസ് സർക്കാർ അവകാശപ്പെടുന്നു. ഈ പ്രദേശങ്ങളിൽ ട്രസ്റ്റബിൾ രേഖകൾ ലഭിക്കാൻ പ്രയാസമാണ്. ദുർബലമായ റെക്കോർഡ് സൂക്ഷിക്കൽ കുറ്റവാളികൾക്ക് ഒളിക്കാൻ എളുപ്പമാക്കുന്നു. ഇത് ഐഡന്റിറ്റികൾ പരിശോധിക്കുന്നതും ബുദ്ധിമുട്ടാക്കുന്നു. ഈ അപകട സാധ്യതകൾ ഒഴിവാക്കാൻ യു എസ് ആഗ്രഹിക്കുന്നു. മറ്റൊരു കാരണം, ചില രാജ്യങ്ങൾക്ക് ഉയർന്ന വിസ നിരസിക്കൽ നിരക്കുകളുണ്ട്. അവർക്ക് ഉയർന്ന ഓവർസ്റ്റേ നിരക്കുമുണ്ട്. ഈ ഘടകങ്ങൾ അപര്യാപ്തമായ സുരക്ഷയുടെ സൂചനകളായി കാണപ്പെടുന്നു. കൂടാതെ ചില രാജ്യങ്ങൾ പൗരത്വ രേഖകളുടെ വിൽപ്പനയ്ക്ക് പേരുകേട്ടതാണ്. ഈ രീതി ഔദ്യോഗിക രേഖകളിലുള്ള വിശ്വാസത്തെ ദുർബലപ്പെടുത്തുന്നു. വിസ സംവിധാനത്തിന്റെ മൊത്തത്തിലുള്ള നീതി മെച്ചപ്പെടുത്താനും നയം ലക്ഷ്യമിടുന്നു. കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത രാജ്യങ്ങളെയാണ് ഇത് ലക്ഷ്യമിടുന്നത്. നടപടികൾ വ്യക്തമായ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് ഭരണകൂടം തറപ്പിച്ചു പറയുന്നു. ദുർബലമായ പാസ്പോർട്ട് സുരക്ഷയും മോശം ഇന്റലിജൻസ് പങ്കിടലും ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരം സാഹചര്യങ്ങൾ അപകടകാരികളായ വ്യക്തികളെ രാജ്യത്തേക്ക് കടക്കാൻ അനുവദിച്ചേക്കാമെന്ന് ഉദ്യോഗസ്ഥർ വാദിക്കുന്നു. വിസ നിരോധനം ഒരു പ്രതിരോധ നടപടിയാണെന്നും അവർ പറയുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ സാഹചര്യങ്ങൾക്കുള്ള പ്രതികരണം കൂടിയാണ് ഈ നിരോധനം. സമീപ വർഷങ്ങളിൽ പുതിയ ഭീഷണികൾ ഉയർന്നു വന്നിട്ടുണ്ട്. അമേരിക്ക ഇപ്പോൾ കൂടുതൽ സങ്കീർണമായ വെല്ലുവിളികൾ നേരിടുന്നു. പല കേസുകളിലും വിദേശ സർക്കാരുകൾ സഹകരിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ മേഖലകളിൽ മെച്ചപ്പെടുത്തലുകൾ വരുത്താൻ നിർബന്ധിതമാക്കാനാണ് നിരോധനം ശ്രമിക്കുന്നത്. നടപടികൾ വളരെ കഠിനമാണെന്ന് ചില വിമർശകർ വാദിക്കുന്നു. ഈ രാജ്യങ്ങളിലെ പല പൗരന്മാരും സാധാരണക്കാരാണെന്ന് അവർ പറയുന്നു. എന്നിരുന്നാലും സുരക്ഷയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ഭരണകൂടം ഊന്നി പറയുന്നു. നിരപരാധികളായ യാത്രക്കാരെ ശിക്ഷിക്കുകയല്ല ലക്ഷ്യം, പകരം ഇത് അമേരിക്കൻ ജീവൻ സംരക്ഷിക്കുക എന്നതാണ്. ഈ നയം വിശാലമായ ഒരു സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമാണ്. കുടിയേറ്റ സംവിധാനത്തിലെ വിടവുകൾ അടയ്ക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കർശന നടപടികൾ ഇപ്പോൾ ആവശ്യമാണെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. നയം ഒരു സന്ദേശം നൽകുമെന്നും അത് വാദിക്കുന്നു. സുരക്ഷാ അപകട സാധ്യതകൾ അമേരിക്ക സഹിക്കില്ല എന്നതാണ് സന്ദേശം. രാജ്യങ്ങൾ അവരുടെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നിരോധനം. സർക്കാരുകളെ സഹകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള ഒരു ഉപകരണം കൂടിയാണിത്. ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഭരണകൂടം ഇതിനെ കാണുന്നു. ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെ യു എസിന് വിദേശത്ത് മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. നിലവിലെ നിരോധന പട്ടികയിൽ ഇന്ത്യൻ പൗരന്മാരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാധിച്ച നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ഇന്ത്യയുമില്ല. ഇന്ത്യക്ക് അമേരിക്കയുമായി ശക്തമായ നയതന്ത്ര സാമ്പത്തിക ബന്ധങ്ങളുടെ നീണ്ട ചരിത്രമുണ്ട്. സമീപ വർഷങ്ങളിൽ India വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാരുടെ പ്രധാന ഉറവിടമായി മാറിയിരിക്കുന്നു. നിരവധി ഇന്ത്യൻ പ്രൊഫഷണലുകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ജോലി ചെയ്യുന്നു. സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, വൈദ്യശാസ്ത്രം എന്നിവയിൽ അവർ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യൻ പൗരന്മാർക്ക് നിരവധി എച്ച് വൺ ബി വിസകൾ അമേരിക്ക നൽകുന്നു. ഈ കഴിവുകളുടെ ഒഴുക്ക് ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യും. നിലവിലെ നിർദ്ദേശങ്ങൾ ഇന്ത്യയെ ലക്ഷ്യമിടുന്നില്ല.
റിപ്പോർട്ടുകളും മെമ്മോകളും ഇന്ത്യയെ ഒരു നിരോധന ഗ്രൂപ്പിലും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം India സുരക്ഷാ ഡാറ്റ പങ്കിടൽ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കുന്നു. ഇന്ത്യൻ പാസ്പോർട്ടുകൾ വിശ്വസനീയമായി കണക്കാക്കപ്പെടുന്നു. മറ്റ് ചില രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് വിസ ഓവർസ്റ്റേ നിരക്കുകൾ കുറവാണ്. നിരവധി വൈദഗ്ധ്യമുള്ള തസ്തികകൾക്കായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇന്ത്യൻ പൗരന്മാരെ ആശ്രയിക്കുന്നു. യു എസ് കോളേജുകളിലും സർവകലാശാലകളിലും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഒരു വലിയ സമൂഹമുണ്ട്. ഈ ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ രണ്ട് സർക്കാരുകൾക്കും ശക്തമായ താൽപ്പര്യമുണ്ട്. എന്നാൽ ഭാവി നയങ്ങളിൽ മാറ്റം വന്നേക്കാമെന്ന് ചില നിരീക്ഷകർ ആശങ്കപ്പെടുന്നു. ഇന്ത്യയെ എപ്പോഴെങ്കിലും ഒരു പുതിയ നിരോധനത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്ന് അവർ ചോദിക്കുന്നു. നിലവിൽ അതിനെക്കുറിച്ച് വളരെ കുറച്ച് സൂചനകളേ ഉള്ളൂ. ഇന്ത്യയെ ഒരു വിശ്വസ്ത പങ്കാളിയായി കണക്കാക്കുന്നുവെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. സാമ്പത്തിക നയതന്ത്ര ബന്ധം ശക്തമാണ്. പല മേഖലകളിലും ഇന്ത്യയുടെ സഹകരണത്തിൽ നിന്ന് യു എസിന് നേട്ടമുണ്ട്. ഉദാഹരണത്തിന് ആഗോള സുരക്ഷയിലും ഭീകരവിരുദ്ധ ശ്രമങ്ങളിലും India സഹായിക്കുന്നു. കൂടാതെ അമേരിക്കൻ ബിസിനസ്സുകൾ ഇന്ത്യൻ കഴിവുകളെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ത്യൻ പ്രൊഫഷണലുകൾ ഹൈടെക് വ്യവസായങ്ങളിലും ഗവേഷണത്തിലും സംഭാവന ചെയ്യുന്നു. ഈ സംഭാവനകൾ മാറ്റിസ്ഥാപിക്കാൻ പ്രയാസമാണ്. നിലവിലെ യാത്രാ നിരോധനം ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളെ മാത്രം ലക്ഷ്യമിടുന്നു. ഇന്ത്യക്ക് സമാനമായ പ്രശ്നങ്ങളില്ല. വർഷങ്ങളായി അത് റെക്കോർഡ് സൂക്ഷിക്കലും പാസ്പോർട്ട് സുരക്ഷയും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ കാര്യങ്ങളിൽ അന്താരാഷ്ട്ര സഹകരണത്തിലും India പങ്കെടുക്കുന്നു. തൽഫലമായി നിരോധനത്തെ ന്യായീകരിക്കുന്ന അപകട ഘടകങ്ങൾ ഇന്ത്യയിലില്ല. പല ചർച്ചകളിലും യു എസ് സർക്കാർ ഉദ്യോഗസ്ഥർ ഇന്ത്യയുടെ ശ്രമങ്ങളെ പ്രശംസിച്ചിട്ടുണ്ട്. ആഗോള മാനദണ്ഡങ്ങൾ പാലിക്കാൻ India കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെന്ന് അവർ ശ്രദ്ധിക്കുന്നു. ചുരുക്കത്തിൽ നിലവിലെ നിർദ്ദേശപ്രകാരം India നിരോധിക്കപ്പെടാനുള്ള സാധ്യതയില്ല. ഇന്ത്യൻ പൗരന്മാർ ദേശീയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു എന്നതിന് ശക്തമായ തെളിവുകളൊന്നുമില്ല. ഇന്ത്യയിൽ നിന്നുള്ള നിയമപരമായ കുടിയേറ്റത്തിന്റെ ഉയർന്ന അളവ് ഒരു ആസ്തിയായി കാണുന്നു. വിസ തട്ടിപ്പിനെക്കുറിച്ചോ ഇന്ത്യയിൽ നിന്നുള്ള ദുർബലമായ രേഖകളെക്കുറിച്ചോ യു എസ് സർക്കാർ ആശങ്കകൾ ഉന്നയിച്ചിട്ടില്ല. വാസ്തവത്തിൽ ഈ മേഖലയിൽ പുരോഗതി കൈവരിക്കുന്നതിന് India ഒരു മാതൃകയാണ്. ഇക്കാരണങ്ങളാൽ സമീപഭാവിയിൽ ഇന്ത്യൻ വിസകൾ നിരോധിക്കില്ലെന്ന് മിക്ക വിദഗ്ധരും വിശ്വസിക്കുന്നു. ഇമിഗ്രേഷൻ നയത്തിൽ എപ്പോഴും മാറ്റത്തിന് ഇടമുണ്ട്. ഭാവിയിലെ നിയന്ത്രണങ്ങളിൽ നിന്ന് ഒരു രാജ്യവും മുക്തമല്ലെന്ന് ചില രാഷ്ട്രീയ ശബ്ദങ്ങൾ ചിലപ്പോൾ സൂചിപ്പിക്കുന്നു. India അതിന്റെ പാസ്പോർട്ട് സംവിധാനം നവീകരിച്ചു. അതിന്റെ രേഖകളുടെ കൃത്യതയും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് ഇന്ത്യൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. India മിക്ക മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് യു എസ് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. കൂടാതെ ശക്തമായ സാമ്പത്തിക പങ്കാളിത്തവുമുണ്ട്. നിയമപരവും തുറന്നതുമായ മൈഗ്രേഷൻ ചാനലുകളിൽ നിന്ന് ഇരു രാജ്യങ്ങൾക്കും പ്രയോജനം ലഭിക്കുന്നു. ഇന്ത്യൻ യാത്രാ രേഖകളുടെ ഗുണനിലവാരം ഉയർന്നതാണ്. കൂടാതെ നിരോധന പട്ടികയിൽ കാണപ്പെടുന്ന പ്രധാന സുരക്ഷാ പ്രശ്നങ്ങളുമായി ഇന്ത്യൻ പൗരന്മാർക്ക് ബന്ധമില്ല. നിരോധന പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾക്ക് പലപ്പോഴും രാഷ്ട്രീയ അസ്ഥിരതയുടെ നീണ്ട ചരിത്രമുണ്ട്. ചിലപ്പോൾ അവർക്ക് ഫലപ്രദമായ സർക്കാർ നിയന്ത്രണമില്ല. നേരെ മറിച്ച് India ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് ശക്തമായ നിയമ സാമൂഹിക സംവിധാനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. ഈ ഗുണങ്ങളെ അമേരിക്ക വിലമതിക്കുന്നു. ആഗോള വ്യാപാരത്തിലും സാങ്കേതിക വിദ്യയിലും ഇരു രാജ്യങ്ങളും താൽപ്പര്യങ്ങൾ പങ്കിടുന്നു. ഏഷ്യയിലെ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയാണ് India. പ്രതിരോധത്തിലും ഭീകരവാദത്തിനുമെതിരായി ഇരു സർക്കാരുകളും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. വിസ നിരോധനത്തിന് കാരണമാകുന്ന തരത്തിൽ ബന്ധം വഷളാകാൻ സാധ്യതയില്ല. ഭാവിയിലെ യു എസ് ഭരണകൂടങ്ങൾ നയം മാറ്റിയാൽ വ്യക്തമായ തെളിവുകൾ ഉപയോഗിച്ച് അവർ ഈ നീക്കത്തെ ന്യായീകരിക്കേണ്ടി വരും.
ഇതുവരെ India ഒരു പോസിറ്റീവ് റെക്കോർഡ് നിലനിർത്തിയിട്ടുണ്ട്. വിസ നിയമങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഈ മാറ്റങ്ങൾ പ്രോസസ്സിംഗ് സമയങ്ങളെയോ അധിക പരിശോധനകളെയോ ബാധിച്ചേക്കാം. എന്നിരുന്നാലും ഇന്ത്യൻ വിസകൾക്ക് പൂർണ്ണമായ നിരോധനം വളരെ സാധ്യതയില്ലാത്തതായി തോന്നുന്നു. വിദഗ്ധ തൊഴിലാളികളുടെ മുൻനിര സ്രോതസ്സുകളിൽ ഒന്നാണ് India. സാങ്കേതിക വിദ്യയിലൂടെയും നവീകരണത്തിലൂടെയും യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും വലിയ സംഭാവന നൽകുന്ന രാജ്യങ്ങളിൽ ഒന്നാണിത്. ഇന്ത്യയിൽ നിന്നുള്ള നിയമപരമായ കുടിയേറ്റത്തെ യു എസ് നിയമനിർമ്മാതാക്കളും ബിസിനസ് നേതാക്കളും പിന്തുണയ്ക്കുന്നു. ശക്തമായ ഇൻഡോ അമേരിക്കൻ പങ്കാളിത്തത്തിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾ അവർ തിരിച്ചറിയുന്നു. മൊത്തത്തിൽ ഭാവിയിൽ ഇന്ത്യൻ പൗരന്മാർ നിരോധിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും മാറ്റം വന്നാൽ അത് ശ്രദ്ധാപൂർവമായ അവലോകനത്തിനും കൂടിയാലോചനയ്ക്കും ശേഷമായിരിക്കും. India അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് തുടരുന്നിടത്തോളം അതിന്റെ പൗരന്മാർ സ്വാഗതം ചെയ്യപ്പെടും. ബാധിത രാജ്യങ്ങൾക്ക് ഗുരുതരമായ വെല്ലുവിളികളുണ്ട്. ഈ രാജ്യങ്ങളിൽ പലതിനും സർക്കാർ സുതാര്യത കുറവാണ്. ഇതിന് വിപരീതമായി സാങ്കേതിക വിദ്യയിലും റെക്കോർഡ് സൂക്ഷിക്കലിലും India നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഒരു പ്രദേശത്ത് നിന്നുള്ള എല്ലാ യാത്രക്കാരെയും ലക്ഷ്യം വെക്കാനല്ല നിരോധനമെന്ന് യു എസ് ഉദ്യോഗസ്ഥർ ഊന്നിപ്പറഞ്ഞു. ഭീകരതയുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിനുള്ള ഒരു ഉപകരണമാണിത്. പുതിയ നടപടികൾ വിശാലമായ ശിക്ഷയല്ലെന്ന് വിദഗ്ധർ സമ്മതിക്കുന്നു. സുരക്ഷാ വിടവുകൾ അടയ്ക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ചില വിമർശകർ ഈ നിരോധനം ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിച്ചേക്കാമെന്ന് ആശങ്കപ്പെടുന്നു. ഇത് നിരപരാധികളായ ആളുകളെ വേദനിപ്പിച്ചേക്കാമെന്ന് അവർ പറയുന്നു. എന്നിരുന്നാലും മിക്ക വിശകലന വിദഗ്ധരും ഈ നയം വ്യക്തമായ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് വാദിക്കുന്നു. ഏതെങ്കിലും രാജ്യം പുരോഗതി കൈവരിക്കുകയാണെങ്കിൽ അതിന്റെ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താൻ കഴിയും. പോരായ്മകൾ പരിഹരിക്കാൻ പദ്ധതി രാജ്യങ്ങൾക്ക് അറുപത് ദിവസത്തെ സമയം നൽകുന്നു. രാജ്യങ്ങൾക്ക് അവരുടെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള അവസരമാണിത്. യാത്രാ നിരോധനം ഒരു ഉണർവ് ആഹ്വാനമായി കാണുന്നു. മികച്ച സാങ്കേതിക വിദ്യയിലും ഡാറ്റ പങ്കിടലിലും നിക്ഷേപിക്കാൻ ഇത് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നു. യു എസ് കുടിയേറ്റം ആധുനികവൽക്കരിക്കാനുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നയം. ഈ വെളിച്ചത്തിൽ നിരവധി ആവശ്യകതകൾ ഇതിനകം നിറവേറ്റുന്ന ഒരു രാജ്യമായി India വേറിട്ട് നിൽക്കുന്നു. ഇക്കാര്യത്തിൽ India ഒരു കുറഞ്ഞ അപകട സാധ്യതയുള്ള രാഷ്ട്രമാണെന്ന് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ ആവർത്തിച്ച് അഭിപ്രായപ്പെട്ടു. ദേശീയ സുരക്ഷാ ആശങ്കകളെ അടിസ്ഥാനമാക്കി നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചാണ് നിർദ്ദിഷ്ട യു എസ് വിസ നിരോധനം. നയം ഈ രാജ്യങ്ങളെ പൂർണ്ണമായോ ഭാഗികമായോ സ്വാഭാവികമായോ നിയന്ത്രണങ്ങളുള്ള ഗ്രൂപ്പുകളായി വിഭജിക്കുന്നു. ദുർബലമായ പാസ്പോർട്ട് സുരക്ഷ, മോശം ഡാറ്റ പങ്കിടൽ, ഉയർന്ന നിരക്കിലുള്ള വിസ കാലാവധി കഴിഞ്ഞുള്ള താമസം എന്നിവയാണ് നിരോധനത്തിന് പിന്നിലെ കാരണങ്ങൾ. അസ്ഥിരമായ സർക്കാരുകളും ഭരണവിരുദ്ധ മേഖലകളുമുള്ള രാജ്യങ്ങളിലാണ് ഈ പ്രശ്നങ്ങൾ കാണപ്പെടുന്നത്. ബാധിത പ്രശ്നങ്ങൾ പലപ്പോഴും അഴിമതിയും ദുർബലമായ സ്ഥാപനങ്ങളും കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് വിപരീതമായി പാസ്പോർട്ട് സാങ്കേതിക വിദ്യയിലും സർക്കാർ സുതാര്യതയിലും India ശക്തമായ റെക്കോർഡുകൾ കാണിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തമായി തുടരുന്നു. രണ്ട് രാജ്യങ്ങളും സാമ്പത്തിക, നയതന്ത്ര, സുരക്ഷാ താൽപ്പര്യങ്ങൾ പങ്കിടുന്നു. യു എസ് കുടിയേറ്റ നയത്തിലെ ഏതൊരു മാറ്റവും അപകട സാധ്യതകളെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. യാത്രാ നിരോധനം ഒരു കേന്ദ്രീകൃത നടപടിയാണ്. മുഴുവൻ ജനങ്ങളെയും ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല ഇത്. യഥാർത്ഥവും പരിശോധിക്കാവുന്നതുമായ സുരക്ഷാ ഭീഷണികളെ അഭിസംബോധന ചെയ്യുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ ഒരു വിശ്വസ്ത പങ്കാളിയായി കാണുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.